സസ്പെൻഷൻ നടപടിക്ക് ശേഷമുള്ള മുരാരി ബാബുവിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. സത്യം തെളിയും, ചെമ്പെന്ന് തെളിഞ്ഞതിനാലാണ് അങ്ങനെ രേഖപ്പെടുത്തിയെന്ന് ആവർത്തിക്കുകയാണ് മുരാരി ബാബു. നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. സസ്പെൻഷൻ അടക്കമുള്ള നടപടി എങ്ങനെയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ റഹീസ് റഷീദും ഹരിമോഹനും ശരത് എസ് എസും ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റഹീസിലേക്കാണ് ആദ്യം പോകുന്നത്. അതിനു മുൻപ് ഈ സസ്പെൻഷൻ ഉത്തരവ് ഒന്ന് വായിക്കാം. പതിനേഴ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് എന്ന് തെറ്റായി രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയ വീഴ്ച വരുത്തി റിപ്പോർട്ട് നൽകിയ ശ്രീ മുരാരി ബാബുവിനെ നിലവിൽ ഡെപ്യൂട്ടി devaswom കമ്മീഷണർ ഹരിപ്പാട് സർവീസിൽ നിന്ന് അന്വേഷണ വിധേയമായി തിരുവിതാംകൂർ devaswom ബോർഡ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. റഹീസിലേക്കാണ് പോകുന്നത്. റഹീസ്, devaswom ബോർഡിനെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ വിഷയത്തിലാണ് ഇപ്പോൾ ആദ്യ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ശ്രുതി, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിൽ കിട്ടിയ നേട്ടം മുഴുവൻ കോട്ടമായി മാറുന്ന ഒരു സംഭവ വികാസങ്ങളാണ് devaswom ബോർഡിന്റെ ശബരിമല സന്നിധാനവുമായി ബന്ധപ്പെട്ട് unnikrishnanpotti എന്ന സ്പോൺസറുമായി ബന്ധപ്പെട്ട് നടന്നത്. അതുകൊണ്ടാണ് അടിയന്തരമായി തിരുവിതാംകൂർ devaswom ബോർഡിന്റെ ഒരു യോഗം ഇന്നും നാളെയുമായി വിളിച്ചു ചേർത്തത്. അജണ്ടയിലില്ലാത്ത കാര്യം ആദ്യ ദിവസം തന്നെ, ആദ്യ സെഷനിൽ തന്നെ ചർച്ച ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ യോഗം ഇപ്പോഴും തുടരുകയുമാണ്. ആ യോഗത്തിൽ പ്രധാനമായും മുരാരി ബാബു, ഒപ്പം ബൈജു, അന്ന് തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജു, ശബരിമല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സതീഷ് കുമാർ, ഈ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിട്ടതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന നിഗമനത്തിൽ devaswom ഭരണസമിതി എത്തുകയായിരുന്നു. തിരുവിതാംകൂർ devaswaom vigilence അത്തരം ഒരു കണ്ടെത്തൽ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് devaswom ബോർഡ് യോഗം ചേർന്നത്. ഇതിൽ നിലവിൽ മുരാരി ബാബു മാത്രമാണ് സർവീസിൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. സുധീഷും ബൈജുവും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. നിലവിൽ സുധീഷ് ഹരിപ്പാട്ടെ devaswom ഡെപ്യൂട്ടി കമ്മീഷണറായി ഹരിപ്പാടുള്ള ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിനെതിരെ രണ്ട് വീഴ്ചകളാണ് കണ്ടെത്തിയത്. ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം പത്തൊൻപതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി കൊടുത്തുവിടാൻ തീരുമാനമെടുത്ത പ്രോസസ്സ് തുടങ്ങുന്നത്, അതായത് ഫയൽ നീക്കം ആരംഭിക്കുന്നത് മുരാരി ബാബുവിന്റെ ഇടപെടലിലൂടെയാണ്. അതായത് unnikrishnanpotti അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായിരുന്ന മുരാരി ബാബുവിനാണ് ആദ്യം ഒരു റിക്വസ്റ്റ് കൊടുക്കുന്നത്. ഈ റിക്വസ്റ്റിൽ പോസിറ്റീവായി നോട്ട് എഴുതി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകുകയാണ് മുരാരി ബാബു ചെയ്തത്. ആ നോട്ടിൽ ഒരിടത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ പോകുന്നത് സ്വർണം പൂശിയ പാളികളാണ് എന്ന് പറഞ്ഞിരുന്നില്ല. എല്ലായിടത്തും ചെമ്പ് എന്നാണ് എഴുതിയത്. സ്വാഭാവികമായും തുടർന്നുള്ള ഫയൽ നീക്കങ്ങളിലെല്ലാം ചെമ്പ് പാളികൾ എന്ന് വരികയും ഉത്തരവിൽ ചെമ്പ് പാളി എന്ന് അച്ചടിച്ചു വരികയും ചെയ്തു. അതിൽ ഗുരുതരമായ കൃത്യവിലോപം അവിടെ അന്ന് അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ് ദേവസ്വത്തിന്റെ ദേവസ്വത്തിന്റെ ഭരണസമിതിയുടെ കണ്ടെത്തൽ. മറ്റൊന്ന്, ഈ അടുത്ത സെപ്റ്റംബർ എട്ടാം തീയതി വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി ആ പതിനാല് പാളികളും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അതിന്റെ ഫയൽ ഓപ്പൺ ചെയ്തത്, അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനവും മുരാരി ബാബുവിന്റെ മുമ്പിലേക്ക് അതെത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുമാണ്. അതെത്തുന്ന സമയത്ത് ശബരിമലയിലെ ഭരണ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയായ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ പദവിയിലാണ് മുരാരി ബാബു ഉണ്ടായിരുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഒറ്റയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്തു വിട്ടതുപോലെ കൊടുത്തു വിടാം എന്നായിരുന്നു ഫയലിൽ മുരാരി ബാബു എഴുതിയത്. പക്ഷേ ഇപ്പോഴത്തെ തിരുവാഭരണ കമ്മീഷണർ അതങ്ങനെ കൊടുത്തു വിടരുത് എന്ന നിലപാടെടുക്കുകയും ആ നിലപാടിനോട് ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ഭരണസമിതി നിൽക്കുകയും ചെയ്തതുകൊണ്ടാണ് സെപ്റ്റംബർ എട്ടാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാതെ devaswom ബോർഡ് ഉദ്യോഗസ്ഥർ തന്നെ അത് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ച് സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ കൊണ്ടുവരികയും പതിനേഴാം തീയതി അത് സമർപ്പിക്കുകയും ചെയ്യുക. ഈ രണ്ട് സമയത്തും, അതായത് തിരുവിതാംകൂർ ഭരണസമിതി ക്ഷേത്ര തിരു തിരുവാഭരണ കമ്മീഷണറുടെ എതിർപ്പില്ലായിരുന്നെങ്കിൽ ഈ എട്ടാം തീയതി ഇത് കൊണ്ടുപോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാകുമായിരുന്നു. നാൽപ്പത്തി ഒൻപതര പവനുള്ള ദ്വാരപാലക ശില്പം കൊണ്ടുപോകാനുള്ള അനുമതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകണമെന്നാണ് ശബരിമലയിലെ ഉദ്യോഗസ്ഥ തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസറായ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായ മുരാരി ബാബു എഴുതിയിരുന്നത്. അതനുസരിച്ച് കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ ഇതിനകം വലിയ വിവാദങ്ങൾ ഉണ്ടാവുമായിരുന്നു. പക്ഷേ തിരുവാഭരണ കമ്മീഷണർ, ആ കമ്മീഷണർ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. തിരുവാഭരണ കമ്മീഷണറുടെ ഒബ്ജക്ഷൻ വരികയും ആ ഒബ്ജക്ഷൻ തിരുവിതാംകൂർ devaswom board ഭരണസമിതി അംഗീകരിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ രണ്ടാമത് കൊണ്ടുവിടാതിരുന്നത്. ഈ രണ്ട് കാര്യത്തിലും ഗുരുതരമായ തെറ്റ് മുരാരി ബാബുവിന്റെ ഭാഗത്ത് ഉണ്ടായെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. രണ്ട് ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്, ബൈജുവും സുധീഷും. ഈ രണ്ട് ഉദ്യോഗസ്ഥരും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ ഭരണസമിതിക്ക് എന്ത് നടപടിയെടുക്കാൻ പറ്റും എന്നാലോചിക്കുന്നു. അതായത് പെൻഷൻ തടഞ്ഞു വെക്കുന്നത് പോലുള്ള നടപടികൾ ദേവസ്വം ഭരണസമിതി ആലോചിക്കുന്നുണ്ട്. നിയമപരമായ പിൻബലമുണ്ടെങ്കിൽ ആ നടപടി കൂടി എടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. യോഗം ഇപ്പോഴും തുടരുകയാണ്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. റഹീസ് തുടരുക. ഹരിമോഹൻ കൂടിയുണ്ട്. ഹരി, ഹൈക്കോടതിയുടെ വിമർശനം കൂടി വന്നതോടെ നിൽക്കക്കള്ളിയില്ലാതെ ഒരു നടപടിയിലേക്ക് കടക്കുന്നു, ഒരു സസ്പെൻഷനിലേക്ക്, മുരാരി ബാബുവിന്റെ സസ്പെൻഷനിലേക്ക് കടക്കുന്നു. നമുക്കറിയാം മുരാരി ബാബു മാത്രമാണ് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥരിൽ സർവീസിലുള്ള ആൾ. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു നടപടിയിലേക്ക്, മുരാരി ബാബുവിന്റെ നടപടിയിലേക്ക് എത്തുന്നത്. പക്ഷേ ഇതിൽ ഇപ്പോൾ ഇനി നമുക്കറിയാം unnikrishnanpotti എന്ന പേര് വന്നു, murari babu എന്ന പേര് വരുന്നു. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇനിയും കൂടുതൽ പേരുകൾ വരാനുള്ള സാധ്യത നമുക്കറിയാം. ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് കൂടുതൽ പേർ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന അടക്കം മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇതിൽ എത്രത്തോളം ഈ ഒരു നടപടിയിലേക്ക് കടക്കും എന്ന് തന്നെയാണ് അറിയേണ്ടത്. അതിൽ പ്രത്യേകിച്ചും ഇപ്പോൾ murari babu സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, എന്റെ റിപ്പോർട്ട് അതേപടി അംഗീകരിക്കലല്ലോ എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞുണ്ടായി. അത് തന്നെയാണ് ആ അങ്ങനെ വരുമ്പോൾ ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്ന കാര്യം കൂടി ഇനി പുറത്തേക്ക് വരാനുണ്ട്. അതിൽ എത്രത്തോളം നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി അറിയേണ്ടതുണ്ട്.
ശ്രുതി, ഇതുവരെ devaswom vigilence നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിൽ ഒന്ന് ഈ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നുള്ളതായിരുന്നു. ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരുടേത് വീഴ്ച മാത്രമാണ്. അതായത് ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥർ തന്നെ, അതായത് ഈ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥർ തന്നെ devaswom വിജിലൻസിന് മൊഴി നൽകിയിട്ടുണ്ട്. അത് അബദ്ധത്താൽ സംഭവിച്ചതാകാം, അത് ചെമ്പ് ചെമ്പിൽ പൊതിഞ്ഞത് കൊണ്ടാണ് അത് ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയത്, അതുകൊണ്ട് തന്നെയാണ് അത് കൂടുതൽ ജാഗ്രത അക്കാര്യത്തിൽ കാണിക്കാതിരുന്നത്, അതൊരു അബദ്ധം പറ്റിയതാകാം എന്നുള്ള രീതിയിൽ ലഘൂകരിച്ച് കണ്ട് കാണുകയായിരുന്നു അവർ ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയപ്പോൾ ചെയ്തത്. പക്ഷേ devaswom vigilence നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കൃത്യമായി ബോധ്യപ്പെട്ടത് അവിടെ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. devaswom ബോർഡിലെ ഉദ്യോഗസ്ഥർ, അന്നത്തെ ഉദ്യോഗസ്ഥരായ മൂന്ന് പേരുടെ പേരാണ് devaswom vigilence ഇപ്പോൾ പറയുന്നതെങ്കിൽ പോലും ആ മൂന്ന് പേരിൽ നിൽക്കുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടത്. ആ മൂന്ന് പേരെന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ റഹീസ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട സർവീസിൽ ഉള്ള, അതായത് ഇപ്പോൾ സർവീസ് ബാക്കി നിൽക്കുന്ന മുരാരി ബാബു, അതുപോലെ നേരത്തെ വിരമിച്ച സുധീഷ്, അതുപോലെ K S Baiju. K S Baiju ആയിരുന്നു അന്ന് തിരുവാഭരണ കമ്മീഷണർ, എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്നു സുധീഷ് എന്ന് പറയുന്ന ആൾ. ഈ മൂന്ന് പേരാണ്, മൂന്ന് പേർക്ക് കൃത്യമായ പങ്കുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലാണ് devaswom vigilence എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് കണ്ടെത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, ആ ഗൂഢാലോചനയിൽ ആർക്കൊക്കെ പങ്കുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ വ്യക്തത കുറച്ചുകൂടി കണ്ടെത്തുക ഒരു പക്ഷേ പ്രത്യേക അന്വേഷണ സംഘമാകുമെന്നുള്ളതാണ്. അതായത് വെള്ളിയാഴ്ചക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കിക്കൊണ്ട് കയ്യിലുള്ള രേഖകളടക്കമെല്ലാം പ്രത്യേക അന്വേഷണ സംഘത്തിന് devaswom vigilence കൈമാറണം. ആ രേഖകൾ കൈകിട്ടുന്നതോടുകൂടി ശനിയാഴ്ച മുതൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അവരുടെ നീക്കങ്ങൾ ആരംഭിക്കാൻ കഴിയും. അന്വേഷണം പൂർണ്ണമായിട്ടും തുടങ്ങാൻ കഴിയും. അങ്ങനെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യമായി അവർ ചെയ്യാൻ പോകുന്നത് അതിവേഗത്തിൽ, അതായത് ആറാഴ്ച മാത്രമേ സമയമുള്ളൂ. അങ്ങനെ ആറാഴ്ചയിൽ ആദ്യത്തെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി ആ കുറ്റകൃത്യങ്ങൾ ഏതെന്ന് അഡ്രസ്സ് ചെയ്ത് അതിനുശേഷം പെട്ടെന്ന് തന്നെ, അതായത് പ്രതിപ്പട്ടിക തയ്യാറാക്കുക, എത്രയും വേഗം കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രതിപ്പട്ടിക തയ്യാറാക്കുക എന്നുള്ളതായിരിക്കും ചെയ്യുക. ഇതിൽ ഒരു പ്രതിയുടെ കാര്യം ഉറപ്പാണ്, അത് unnikrishnanpottiയാണ്, അത് മാറ്റി നിർത്താം. പക്ഷെ മറ്റു പ്രതികൾ ആരൊക്കെയാണ് ഇതിൽ ഗൂഢാലോചന നടത്തിയവർ, ഇതിൽ ഈ രേഖകളിൽ വരെ കൃത്രിമം കാണിച്ചവർ അവരാരൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൃത്യമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിയും. അതിന് devaswom വിജിലൻസിന്റെ റിപ്പോർട്ടായിരിക്കും ഏറ്റവും സഹായകം. അങ്ങനെ ആ റിപ്പോർട്ട് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന മൂന്ന് ഉദ്യോഗസ്ഥർ, അതായത് മുരാരി ബാബുവിനെയും സുധീഷിനെയും കെ എസ് ബൈജുവിനെയും പ്രതിപട്ടികയിൽ ചേർക്കാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇതിനോടകം തന്നെ അവർ ഒരു വലിയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും അതിൽ അവർക്ക് പങ്കുണ്ടെന്നുമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. എന്തായാലും അതിൽ പ്രത്യേക അന്വേഷണ സംഘം ആ പ്രതിപട്ടിക തയ്യാറാക്കുമ്പോൾ ഈ പറയുന്ന ആളുകളുടെ എല്ലാം പേര് കാണാനുള്ള സാധ്യത കൂടിയുണ്ട്. മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ആരെങ്കിലും, അതായത് ഇപ്പോൾ മുരാരി ബാബു പറഞ്ഞതുപോലെ താനൊരു അപേക്ഷ കൊടുക്കുമ്പോൾ അത് അതേപടി തന്നെ അംഗീകരിക്കലാണോ അവർ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രധാനമായിട്ടും ഉയരുന്നുണ്ട്. അപ്പോൾ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ? അന്നത്തെ devaswom ബോർഡിന്റെ തലപ്പത്തിരുന്ന ആർക്കെങ്കിലും പങ്കുണ്ടോ? അല്ലെങ്കിൽ ആ devaswom ബോർഡിൽ ഉണ്ടായിരുന്ന മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉത്തരം കിട്ടേണ്ട കാര്യമാണ് ഈ സ്വർണം വേർതിരിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇവർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ചെന്നൈയിൽ എത്തുന്നതിന് മുമ്പ് ഈ സ്വർണം വേർതിരിച്ചെടുത്തത് unnikrishnanpotti എന്നുള്ള കാര്യം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതേസമയം ആ സ്വർണം വേർതിരിച്ചെടുക്കുന്നതിൽ എന്തെങ്കിലും പങ്കു പറ്റിയിട്ടുള്ള ആളുകളാണോ ഈ ഉദ്യോഗസ്ഥർ എന്നതിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. ആ വേർതിരിച്ചെടുക്കുന്നതിൽ എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ പങ്ക് അത് പിന്നീട് പണമായോ മറ്റെന്തെങ്കിലും രീതിയിൽ കൈപ്പറ്റിയിട്ടുള്ളവരാണോ ഇവർ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവിടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റോൾ ഇനി മുതൽ ഉണ്ടാവുക. ആ റോൾ ആ റോളിനകത്ത് ആ റോളുമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഈ പറയുന്ന ആളുകൾ ആരൊക്കെയാണെങ്കിലും അവർക്ക് കുരുക്ക് വീഴുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇതുവരെ അന്വേഷണ devaswom വിജിലൻസിന് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ് അവർക്ക് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. അതിന് ഇനിയിപ്പോൾ ബാക്കി കുറ്റകൃത്യങ്ങൾ കൂടി കണ്ടെത്തണം. കുറ്റകൃത്യങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ക്രൈം ഈ സ്വർണം വേർതിരിച്ചെടുക്കുക, എന്നിട്ട് പാളികൾ മാറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ്. അതിൽ രേഖകളിൽ കൃത്രിമം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കൃത്രിമം കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഒരു കണ്ടെത്തൽ നടത്തേണ്ടതുണ്ട്. ആ കണ്ടെത്തലിന്റെ ഒടുവിലുണ്ടാകുന്ന ഒരു പട്ടികയിൽ ഈ പറയുന്ന ആളുകൾ പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നിലവിലത്തെ ഘട്ടത്തിൽ. എന്തായാലും നിലവിൽ മുരാരി ബാബുവിന്റെ സസ്പെൻഷൻ കൊണ്ട് കാര്യങ്ങൾ ഒതുങ്ങില്ല എന്നുള്ള തന്നെ എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. devaswom vigilence അവരുടെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഒരു മൂന്നോ നാലോ ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ അന്വേഷണം പൂർത്തിയാക്കാൻ. അതിനൊടുവിൽ ഈ റിപ്പോർട്ടുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും അവർ അവരുടെ അന്വേഷണം തുടങ്ങുകയും ചെയ്യും. അങ്ങനെ തുടങ്ങുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന ആളുകളെയും ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം devaswom vigilence നേരത്തെ ഇവരെ ചോദ്യം ചെയ്തിരുന്നു, ഈ മൂന്ന് പേരെയും, അതായത് തിരുവാഭരണ കമ്മീഷണറായിരുന്ന കെ എസ് ബൈജുവിനെയും എക്സിക്യൂ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷിനെയും ഒപ്പം ഈ പറയുന്ന മുരാരി ബാബു എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിട്ടുള്ള വ്യക്തിയെ ചോദ്യം ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ആ ചോദ്യം ചെയ്യലുകൾ വീണ്ടും ഒരിക്കൽ കൂടി പ്രത്യേക അന്വേഷണ സംഘം നടത്തും. അവർ അവർ വിളിച്ചു വരുത്തിയായിരിക്കും ആ ചോദ്യം ചെയ്യുക. ആ ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ ഇതുപോലെ ആയിരിക്കില്ല, കുറേയധികം സമയം നീണ്ടു നിൽക്കുകയും വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യും. വീണ്ടും വീണ്ടും വിളിപ്പിക്കാനുള്ള സാധ്യത അടക്കം നിലവിൽ കാണുന്നുണ്ട്. കാരണം അത് പോലീസാണ് എന്നുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആ, ഒന്ന് ഒന്നുകിൽ ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തോടുകൂടി പ്രത്യേക അന്വേഷണ സംഘം അവരുടെ നീക്കങ്ങൾ ആ, തുടങ്ങുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. ശ്രുതി.
ഓക്കെ ഹരിമോഹൻ തുടരുക. ശരത് എസ് എസ് കൂടിയുണ്ട്. ശരത്ത്, മുരാരി ബാബുവിന്റെ പ്രതികരണം എടുത്താണ്. ശരത്ത്, ആ, നമ്മൾ ഈ സസ്പെൻഷൻ നടപടിക്ക് മുൻപും അതിനുശേഷവുമുള്ള മുരാരി ബാബുവിന്റെ പ്രതികരണം കേട്ടു.